കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ 17-ാം ഗഡു ഇപ്പോൾ കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് എത്താൻ പോവുകയാണ്. മാത്രമല്ല, മുടങ്ങിയ ഗഡുക്കളും കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുവാൻ പോവുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്.
ഇതുമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ റിപ്പോർട്ട് മെയ് മാസത്തിൽ PM Kisan Samman നിധിയിലുള്ളവരുടെ അക്കൗണ്ടുകളിൽ തുകകൾ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിനെ കുറിച്ചാണ്. ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം ഉള്ളതിനാൽ വലിയ അറിയിപ്പുകൾ ഒന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് അറിയാകുന്നത് പോലെ 4 മാസം കൂടുമ്പോൾ 2000 രൂപ വീതം വർഷത്തിൽ 6000 രൂപയാണ് PM Kisan Samman Nidhi അംഗങ്ങൾക്ക് ലഭിക്കുന്നത്. എന്നാൽ പല കാരണങ്ങൾ കൊണ്ട് മുടങ്ങിയ ഗഡുക്കളുടെ തുകകളാണ് മെയ് മാസം 2-ാം തീയതി മുതൽ കർഷകരുടെ അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആയിരിക്കുന്നത്. ഒരു ഗഡു മുടങ്ങിയവർക്ക് 2000-വും 2 ഗഡു മുടങ്ങിയവർക്ക് 4000-വും ഇങ്ങനെ 12,000 രൂപ വരെയാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളവർക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഫെബ്രുവരി 28-നാണ് PM Kisan Samman നിധിയുടെ 16-ാമത്തെ ഗഡു സർക്കാർ വിതരണം ചെയ്തത്. ആ ബാങ്കിലെ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ആയിരിക്കും തുക വിതരണം ഉണ്ടാവുക. തുക ലഭിക്കാത്തവർ ആധാർ അപ്ഡേറ്റിംഗിലൂടെ നിങ്ങളുടെ പ്രശ്നങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ നോക്കുക. അതുപോലെ ലാൻഡ് സീഡിംഗ് ചെയ്തിട്ടും ചിലർക്ക് PM Kisan Samman നിധിയുടെ തുക വന്നിട്ടില്ലെന്ന് പറയുന്നവരുടെ നിങ്ങളുടെ പ്രിൻസിപ്പൽ അഗ്രികൾച്ചർ ഓഫീസറെ കണ്ട് പ്രശ്നം പരിഹരിക്കുവാൻ ശ്രമിക്കുക. നേരിട്ട് ആനുകൂല്യം എത്തിച്ചു നൽകുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഓൺലൈൻ സംവിധാനമാണ് PM Kisan Samman നിധിയിൽ ഉള്ളത്. അതിനാൽ തന്നെ ചില്ലറ തടസ്സങ്ങൾ മാത്രമേ തുക എത്താതിരിക്കുന്നതിന് വരികയുള്ളൂ. നമ്മൾ ഈ ഒരു പ്രശ്നങ്ങൾ പരിഹരിച്ചു കഴിയുമ്പോൾ തന്നെ മുടങ്ങിയ എല്ലാ തുകകളും നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് വരികയും ചെയ്യുന്നു എന്നത് വളരെ ആശ്വാസകരമായ ഒന്നാണ്. ഇനി 17-ാമത്തെ ഗഡു 2000 രൂപ വരാൻ പോകുന്നത് ഇലക്ഷൻ കഴിയുന്ന ജൂൺ 4-ന് ശേഷം ആയിരിക്കും ഈ ഗഡു വിതരണം ഉണ്ടാവുക എന്നാണ് ഏറ്റവും ഒടുവിലായി അറിയുന്നത്. എല്ലായ്പ്പോഴും കർഷകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ എന്ന കർമ്മത്തിലൂടെയാണ് പ്രധാനമന്ത്രി ഇത്തരത്തിലുള്ള ഒരു വിതരണം സാധ്യമാക്കുന്നത്. അതിനാൽ ഇലക്ഷൻ കഴിഞ്ഞ ഉടൻ തന്നെ വിതരണം ഉണ്ടാകും. അതിനു മുൻപായി 31-നുള്ളിൽ തന്നെ ബാങ്ക് അക്കൗണ്ടുകൾ ആധാർ കാർഡുമായി ബന്ധിപ്പിക്കൽ തുടങ്ങിയ എല്ലാ നടപടികളും പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ ശ്രദ്ധിക്കുക. ഇക്കാരണങ്ങളൊക്കെ പരിഹരിക്കുകയാണെങ്കിൽ 17-ാമത്തെ ഗഡു നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കും. ഇനി 16-ാമത്തെ ഗഡു ഒരു പ്രയാസവും കൂടാതെ ലഭിച്ചവർക്ക് 17-ാമത്തെ ഗഡു ലഭിക്കുന്നതായിരിക്കും. ഇവർ ഒന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടുതൽ ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. മാത്രമല്ല, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഒന്ന് കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക.